ഇതിപ്പോൾ നമ്മൾ ടെറസിലാണ് ഈ മണ്ണിങ്ങനെ പിക്കാസ് വെച്ച് കൊത്തണത്. ഇത് കണ്ട, ഇത് കൊത്തി ഇളക്കിയിട്ട് ഇതിപ്പോൾ ഒരു പുറം പച്ചക്കറി എന്നുള്ളത് ഒരു കൊട്ട പച്ചക്കറി ആയിട്ടുണ്ട്. ഇനിയും പറിക്കാനുണ്ട്, അത് അങ്ങ് പറിച്ചത്. ഇപ്പോൾ പച്ചക്കറിയൊക്കെ കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ പോകണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് പോകാം. ഇതിപ്പോൾ ഞാൻ ഏതാണ്ട് ചെയ്തത് 2010 ഇത് തുടങ്ങിയത്. ഇത്ര നാളായിട്ട് നമുക്ക് യാതൊരു ദോഷവും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല. താഴെയാണെങ്കിലും യാതൊരു പ്രശ്നമില്ലാത്ത ടെറസിന് ഇത് ധാരാളം ഉണ്ടാവും ഇതിനകത്ത്. ഇത് നമുക്ക് വിൽക്കാനൊക്കെ കിട്ടും ഇതിനകത്തുനിന്ന്. ഇതിപ്പോൾ അത് ഷുഗറിന് നല്ലതാണെന്ന് പറയണത്. ഏതായാലും രാവിലെ വെറും വയറ്റിൽ കഴിക്കണം എന്ന് പറയണത്. അതുകൊണ്ട് ഞാൻ മിക്കവാറും രാവിലെ തന്നെ കയറുമ്പോൾ ഒരെണ്ണമെടുത്ത് തിന്നാറുണ്ട്. ടെറസ് കൃഷി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം നമുക്കിതുപോലെ പച്ചയ്ക്ക് പറിച്ച് തിന്നാം, നല്ല രുചിയോടുകൂടി തിന്നാം പച്ചയ്ക്ക്. എത്ര നല്ലത് വേറെ എന്ത് കിട്ടണത്. വെണ്ടയ്ക്കൊക്കെ പറിച്ച് തിന്നണേ നമ്മൾ. വേണ്ട, വെണ്ടയ്ക്ക തിന്നാൻ നമുക്ക് സുഖമായിട്ട്, പുഴുണ്ടോയെന്ന് നോക്കുക പോലും വേണ്ട. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം നോക്കിയേ. നമ്മൾ സാധാരണ ചട്ടിയിൽ നട്ടാൽ എത്ര വലിപ്പത്തിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇത് എൻ്റെ മണ്ണ് ഇങ്ങനെ ഇട്ട് നമ്മൾ വളർത്തിയതിൻ്റെയാണ് ഇത്രയും വലിയ പീച്ചിങ് ഉണ്ടായത്. എൻ്റെ പേര് അനിൽകുമാർന്ന്. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡെപ്യൂട്ടി തഹസിൽദാരായിട്ട് ജോലി ചെയ്യുന്നു. മൂവാറ്റുപുഴ താലൂക്ക് ഓഫീസിലാണ് ഇപ്പോൾ ജോലി. ഇത് എൻ്റെ വൈഫ് സ്മിത. ഇതിപ്പോൾ ഞാൻ ഏതാണ്ടൊരു 2 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട് പീച്ചിൽ നട്ടിട്ട്. അപ്പോൾ കുറേ ദിവസങ്ങളായി വിളവെടുപ്പ് തുടങ്ങിയിട്ട്. ഇതിപ്പോൾ അതേ പാകമായിട്ട് കിടക്കണതാണ്, അതും എടുക്കുകയാണ്. ഇനിയുണ്ട്, ഇതേ ധാരാളം കിടപ്പുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെടി നട്ടിരിക്കുന്നതിൻ്റെ ഗുണം കൊണ്ടാണ്. കാരണം ഇത് സാധാരണ നമ്മൾ ചട്ടിയിലല്ല വെച്ചിരിക്കുന്നതിൻ്റെ തൈ, മണ്ണിൽ നട്ടാൽ നമുക്ക് എത്രത്തോളം ഗ്രോത്ത് കിട്ടുന്നോ ആ രീതിക്കാണ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിപ്പത്തിൽ തന്നെ ഇത് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ധാരാളം ഇപ്പം ഇതിൻ്റെ ചോട് ഇതേ ഇവിടുന്ന് ഇത് കണ്ട കോവലിൻ്റെ നട്ടിരിക്കുന്നത്. മണ്ണ് ഇട്ടേക്കണതിൻ്റെ പ്രത്യേകതയാണ്. ടെറസിന് യാതൊരു ദോഷമില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പടവലങ്ങയൊക്കെ കിടക്കുന്നത് കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഞങ്ങൾ ഇത് കറക്റ്റ് ഭാഗത്ത് നിൽക്കണതാണ്. ഇതിൻ്റെ മണം തന്നെ നല്ലൊരു, ഇതിന് മണം ഭയങ്കര ഒരു നല്ല, ശ്വസിക്കുമ്പോൾ നല്ലൊരു ഇതാണ്. നമ്മളൊരു ഇതും അടിക്കുന്നില്ല ഇതിനകത്ത്. ഇത് ബേബി പടവലങ്ങയാണ് ചെറുത്. ഇതാ ഇവിടെ മൂന്നാഞ്ചെണ്ണം കിടപ്പുണ്ട്. അതിൽ ഒരെണ്ണം എടുക്കുവാണ്, ബാക്കിയുള്ള അവിടെ കിടക്കട്ടെ. മുഴുവൻ എടുത്താലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത വീടുകളിൽ കൊടുക്കും. ചേട്ടന്മാരാണ് അപ്പുറത്തൊക്കെ ഉള്ളത്, അവർക്ക് കൊടുക്കും. പിന്നെ കൂട്ടുകാർ ഫ്രണ്ട്സിന് കൊടുക്കാറുണ്ട്. കാശിന് ഇതുവരെ കൊടുത്തല്ല, കാന്താരിമുളക് മാത്രമാണ് കാശിന് കൊടുത്തിട്ടുള്ളൂ. ഇത് വെണ്ടയ്ക്കൊപ്പം നമുക്ക് എടുക്കാൻ പാകത്തിന് നിൽക്കണതാണ് എല്ലാം. ഇതിപ്പോൾ ഒരു 2 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ എടുക്കുമ്പോൾ നമുക്ക് ഒരു കറിക്കുള്ളത് കിട്ടും. ഇതിപ്പോൾ 4 എണ്ണം ഇതിനകത്തുനിന്ന് കിട്ടി.